Beena's food കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സാമ്പാർ ചീരയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സാമ്പാർ ചീര. ഈ ചീര വെച്ചിട്ട് നമുക്ക് തോരനും അതുപോലെ തന്നെ ചാറുകറിയും ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലത്തെ ചീര ഇതുപോലെ ഞാൻ എന്താ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുക്കുള്ളൂ. ഇത് വളരെയധികം പോഷക ഗുണമുള്ള ഒരു ചീരയാണ് കേട്ടോ. അപ്പോൾ ഇതും പൂവുണ്ട്. ഈ പൂവിൻ്റെ ഉള്ളിൽ വിത്ത് കാണിക്കുക കാണാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഈ പൂവൊക്കെ ഇങ്ങനെ ആദ്യം പൊട്ടിച്ച് മാറ്റുക. ഈ ചീരയുടെ ഒരു പ്രത്യേകത ഇതിനൊരു വഴുവഴുപ്പുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിക്കാനായിട്ട് ചിലവർക്കൊന്നും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ. പക്ഷേ നല്ല പോഷക ഗുണമുള്ള ഒരു ചീരയാണിത്. അപ്പോൾ ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അത് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ വിത്താണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നതോടുകൂടി തന്നെ നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഉഴുന്നും പരിപ്പും കടുക് പൊട്ടും ചെയ്യുക. അതുപോലെ ഉഴുന്നും പരിപ്പിൻ്റെ ഒരു കളറും മാറി വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഞാനൊരു ആറ് ചുവന്നുള്ളി തൊലി കളഞ്ഞ് ചതച്ചെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ലപോലെ വാടി വരുന്ന വാടി വരുമ്പോൾ അതിലേക്ക് ചില്ലി ഫ്ലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നന്നായി മുരിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അതിന് ശേഷം ഞാനതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു കാ കപ്പ് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വരെ വരുത്തി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചീരയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് ഇതുവരെയായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉപ്പും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ചീര വെന്ത് വരുന്നതോട് കൂടിയിട്ട് നമുക്ക് അതിലേക്ക് ഒരു പിടി തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചീര സ്വാദിഷ്ടമായ ചീര കറി റെഡിയായി വന്നിട്ടുണ്ട്.